ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ചുള്ള പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ അഭിപ്രായം കോൺഗ്രസ് ഹൈക്കമാൻഡ് അംഗീകരിക്കുന്നുണ്ടോയെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. ജമാഅത്ത് ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദമില്ലെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും അവരുടെ നിലപാടിൽ വ്യക്തതയുണ്ടെന്നും VD Satheesan കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഈ പരാമർശത്തിലാണ് MV ഗോവിന്ദന്റെ വിമർശനം.
ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ചുള്ള സമസ്ത പ്രമേയത്തിൽ ലീഗ് അഭിപ്രായം പറയണമെന്നും മുതിർന്ന നേതാവായ PK Kunhalikutty അഴകുഴമ്പൻ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നും ഗോവിന്ദൻ വിമർശിച്ചു. ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ സമസ്ത സമ്മേളനത്തിൽ പ്രമേയം പാസാക്കിയിരുന്നു. രാഷ്ട്രീയ ഇസ്ലാം എന്നത് അപകടകരമായ ആശയമാണ്. മൗദൂദി ചിന്ത യുവാക്കളെ വഴിതെറ്റിക്കുന്നു. പാൻ ഇസ്ലാമിക തീവ്ര ചിന്തയ്ക്കെതിരെ ജാഗ്രത വേണം. ഇത്തരം വിഘടന ചിന്തകളെ പ്രതിരോധിക്കണം എന്നിങ്ങനെ കടുത്ത വിമർശനങ്ങളായിരുന്നു സമസ്തയുടെ പ്രമേയത്തിലുണ്ടായിരുന്നത്. ഇതിലാണ് ഗോവിന്ദന്റെ പ്രതികരണം. അതേസമയം ആന്റോ ആന്റണി MPക്കെതിരെ ഫിനാൻസ് ഉടമ NM Raju ഉന്നയിച്ച പ്രശ്നം ഗൗരവമുള്ളതാണെന്ന് ഗോവിന്ദൻ പറഞ്ഞു. 2 കോടി രൂപ ആന്റോ ആന്റണി വാങ്ങിയെന്നാണ് ഫിനാൻസ് സ്ഥാപന ഉടമ പറയുന്നത്. ആ തുക എങ്ങനെ വാങ്ങി? വാങ്ങിയതിനും തിരിച്ചു കൊടുത്തതിനും രേഖയുണ്ടോ എന്നും പിന്നിൽ കള്ളപ്പണമിടപാടുണ്ടോ എന്നും ഗോവിന്ദൻ ചോദിച്ചു. കേരളത്തിന് നല്ലത് മാറി മാറിയുള്ള ഭരണമാണെന്നും രണ്ട് മുന്നണികളും മാറി മാറി ഭരിക്കണമെന്നും ഇല്ലെങ്കിൽ ബംഗാളിൽ സംഭവിച്ചതുപോലെ ആകുമെന്നുമുള്ള കവി K സച്ചിദാനന്ദന്റെ അഭിപ്രായത്തോടും ഗോവിന്ദൻ പ്രതികരിച്ചു. കവിയുടേത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അതേ ആശയമുള്ള ചിലരെല്ലാം ഉണ്ടാകും. അതിനർത്ഥം ഈ സർക്കാർ വേണ്ടെന്നല്ലെന്നോ തുടരേണ്ട എന്നതുമല്ല. തെറ്റിതിരുത്തി മുന്നോട്ടു പോകണമെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ആവശ്യമായ തിരുത്തലുകൾ വരും. സച്ചിദാനന്ദന്റെ വിമർശനം ഉൾക്കൊള്ളുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. തുടർ ഭരണം വന്നാൽ പാവപ്പെട്ടവർ ഉണ്ടാകില്ല എന്നും പാവപ്പെട്ട എന്ന് പ്രയോഗിക്കേണ്ടി വരില്ല എന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. വികസനം കടലാസിലെന്ന് ചിലർ പറയുന്നുണ്ട്. എല്ലാ പദ്ധതികളും കടലാസിലാണ് തുടങ്ങുക. ഇനി കടലാസ് ഒഴിവാക്കി ഡിജിറ്റലാക്കേണ്ടി വരുമെന്നും ഗോവിന്ദൻ പറഞ്ഞു.